pinarayi vijayan kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണ്, kerala ത്തിന്റെ ആഭ്യന്തരമന്ത്രിയുമാണ്. മറ്റേത് സംസ്ഥാനത്തിൻ്റെ ചുമതല ഇതുവരെ അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ പുതിയ സഖ്യകക്ഷിയായ ജമാഅത്ത് ഇസ്ലാമിയുടെ പുതിയൊരു സമരത്തെക്കുറിച്ച് ഉള്ള വാർത്ത പുറത്തു വന്നുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ചോദ്യം, ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയേണ്ടി വന്നത്. kerala ത്തിന്റെ മാത്രം മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയുമാണ് pinarayi vijayan. കർണാടകത്തിൻ്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്, പരമേശ്വരയാണ് ആഭ്യന്തരമന്ത്രി. മാത്രവുമല്ല ഡി കെ ശിവകുമാർ അതിൽ സുപ്രധാനമായ പ്രധാനപ്പെട്ട കക്ഷിയുമാണ്. ഇവർ മൂന്ന് പേരും congress ഇൻ്റെ നേതാക്കളാണ്. congress ഇൻ്റെ ദേശീയ തലത്തിൽ തന്നെ നേതാക്കളാണ് ഇവർ മൂന്ന് പേരും. അതുകൊണ്ട് തന്നെ congress ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. കർണാടകത്തിൻ്റെ ചുമതല ഇതുവരെ pinarayi vijayan ഏറ്റെടുത്തിട്ടില്ല. ഇത്തരം കാര്യം ഇവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫിൻ്റെ സഖ്യകക്ഷിയായ ജമാഅത്ത് ഇസ്ലാമിയുടെ മറ്റു രൂപമായ സോളിഡാരിറ്റി ഒരു സമരം നടത്തുകയാണ് ഈ ഇരുപത്തേഴാം തീയതി, അതായത് നാളെ malappuram ത്ത്. ആ സമരം ഇങ്ങനെയാണ്: അഷ്റഫ് ഹിന്ദുത്വ വംശീയതയുടെ ആൾക്കൂട്ട കൊലപാതകം, അഷ്റഫിൻ്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുക, പൊതുസമ്മേളനം ജൂൺ ഇരുപത്തിയേഴ് ചോലക്കുണ്ട് പറപ്പൂർ എന്ന് പറഞ്ഞാണ് ആ സമ്മേളനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗലാപുരത്ത് വെച്ച് മാസങ്ങൾ മുമ്പ് ഒരു മലയാളി കൊല്ലപ്പെട്ടിരുന്നു. അതൊരു ആൾക്കൂട്ട ആക്രമണമായിരുന്നു. അത് വെള്ളമെടുത്ത് കുടിച്ചു എന്ന് പറഞ്ഞായിരുന്നു ആ ആക്രമണം നടന്നതെന്നാണ് പിന്നെ പുറത്തുനിന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ മുസ്ലിമായ ഒരു വ്യക്തി ആ വ്യക്തിയെ ആൾക്കൂട്ട ആക്രമണം നടത്തി കൊന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മംഗലാപുരം മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പരസ്പരമുള്ള ആക്രമണം, ഹിന്ദു മുസ്ലിം ആക്രമണം ഒരു പരിധി വിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഒരു മലയാളിയെ അവിടെ വെച്ച് ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയരാക്കി കൊലപ്പെടുത്തുന്നത്. ആ വ്യക്തിക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആ വ്യക്തിക്ക്, അഷ്റഫ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. പക്ഷേ ഇതുവരെ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ അവിടുത്തെ congress സർക്കാർ സീരിയസ് ആയിട്ട് തീരുമാനിച്ചിട്ടുമില്ല. അതിനെതിരെയാണ് ഈ പൊതുസമ്മേളനം സോളിഡായിട്ട് നടത്താൻ പോകുന്നത്. സമ്മേളനത്തിൻ്റെ വിഷയത്തെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല, ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷേ അത് kerala ത്തിനകത്ത് വെച്ച് വേണമെന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. കാര്യം kerala ത്തിൽ വെച്ചല്ല ആ സംഭവം നടന്നത്. സംഭവം നടന്നത് കർണാടകത്തിൽ വെച്ചാണ്. കർണാടകം ആരാണ് ഭരിക്കുന്നത്? ഭരിക്കുന്നത് congress ആണ്. ഇപ്പോൾ congress ഇൻ്റെ സംസ്ഥാനം പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ ആ വഴിക്കല്ലേ അത് നീങ്ങേണ്ടത്? അതല്ലാതെ kerala ത്തിനകത്ത് ഒരു പൊതുസമ്മേളനം നടത്തി വേറെ പ്രശ്നം ഉണ്ടാക്കുകയാണോ വേണ്ടതെന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അതിൽ പങ്കെടുക്കുന്ന ഏറ്റവും സുപ്രധാനമായ വ്യക്തി E T Muhammad Basheer M P ആണ്. മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ Malappuram M P E T Muhammad ബഷീറാണ് പ്രധാനപ്പെട്ട ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തി. പ്രധാനപ്പെട്ട ഗസ്റ്റ് അതിഥി ഇ ടി മുഹമ്മദ് ബഷീറാണ്. ഇ ടി മുഹമ്മദ് ബഷീറിനും അറിയാം സംഭവം നടന്നത് കർണാടകത്തിലാണ്, അവിടെ പോയി പരിപാടി നടത്തണം. അതല്ലാതെ കർണാടകത്തിൽ നടന്നൊരു സംഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പരിപാടി നടത്തേണ്ട ആവശ്യം എന്താണ് എന്നൊരു സുപ്രധാനമായ ചോദ്യമാണ്. ആ സംഭവത്തിൽ തന്നെ ഇനി പ്രസംഗം വരുമ്പോഴത്തേക്കും മുഖ്യമന്ത്രി പിണറായി വിജയനെ കടന്നാക്രമിക്കാനായിരിക്കും ശ്രമിക്കുക എന്ന കാര്യം സുപ്രധാനമായ ചോദ്യം കൂടിയുണ്ട്. പക്ഷേ ചിന്തിക്കേണ്ട ഏറ്റവും സുപ്രധാനമായ കാര്യം അത് അതല്ല.
കർണാടകം ആര് ഭരിക്കുന്നു എന്നതാണ്. കർണാടകം ഭരിക്കുന്നത് congress ആണ്. congress ഭരണത്തിൻ്റെ കീഴിലാണ് ഇത് സംഭവിച്ചെന്ന കാര്യമാണ് ചർച്ചയാക്കപ്പെടേണ്ടത്. അപ്പോൾ congress ഇൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ മറ്റൊരു ഭാഗമായിട്ടുള്ള ഇവർ അത് ചർച്ചയാക്കുമോ എന്നതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. അവരുടെ ഏറ്റവും സുപ്രധാനമായ ഘടകകക്ഷിയുടെ ഘടകകക്ഷി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ബി ജെ പിക്കെതിരെ അത് പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ കർണാടകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കർണാടകത്തിലെ സ്നേഹത്തിൻ്റെ കട നടത്തിക്കൊണ്ടിരിക്കുന്ന സിദ്ധരാമയ്യ, ഡി കെ ശിവകുമാറുമാണ്. അവരുടെ സ്നേഹത്തിൻ്റെ കട നടത്തുന്നതിനിടയിലാണ് ഈ ആൾക്കൂട്ട ആക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെയാണ് നിലപാടെടുക്കേണ്ടത്. ആ നിലപാട് അവരെടുക്കുമോ എന്നത് ഏറ്റവും സുപ്രധാനമായ ചോദ്യമാണ്. അതിനെതിരായിട്ട് kerala ത്തിൽ ഒരു സമരം നടത്തിയിട്ട് എന്താണെന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം.